എന്തോ ഒരു ശബ്ദം കേട്ട് ഇവർ താഴെ വീഴുന്നുണ്ടപ്പോൾ ആക്സിഡൻ്റ് ആണ് മനസ്സിലായി. അപ്പോൾ തന്നെ ഞാൻ പെർപ്ലസ്ഡായി. ഉടനെ തന്നെ ഞാൻ സുബ്രഹ്മണ്യ ഹാളിൽ നിന്ന് ഫ്രണ്ട്സിനെ വിളിച്ച് പറഞ്ഞു, ഒരു ആക്സിഡൻറ്റ് നടന്നിട്ട് പെട്ടെന്ന് ആംബുലൻസ് എന്തെങ്കിലും അറിഞ്ഞു, എനിക്ക് ഇറങ്ങാൻ വയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി, ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു രാവിലെ എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. വയ്യാത്ത ആളാണ്. അതാ ഒറ്റയ്ക്ക് ഞാനാ ഓടിച്ചത്. എന്നെ കൊണ്ട് വയ്യ, ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ്. ഇപ്പം ചിക്കൻ ഗുനിയ അടിച്ചാൽ നിൽക്കുന്നത്, നിങ്ങൾക്ക് പകരില്ല, പേടിക്കണ്ട, കൊതുക് അടിച്ചാലേ പകരത്തുള്ളൂ. അങ്ങനെ വയ്യാത്ത നിൽക്കുന്നതാണ്, വീട്ടിൽ വൈഫ് ഒറ്റയ്ക്കുള്ളൂ, അതുകൊണ്ട് പോയതാണ്. അത് എൻ്റെ പേരിലൊരു തെറ്റായിരിക്കും, അത് വിളിച്ചറിയിച്ചു.
അദ്ദേഹം തന്നെ പറയുന്നുണ്ട് പാനിക്കായ ശേഷം പോയതാണ്. കാരണം ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ്, മദ്യപിച്ചിരുന്നില്ല. പാനിക്കായതുകൊണ്ട്
മെഡിക്കൽ എടുത്ത് പോയിട്ട് വരാം. മെഡിക്കൽ എടുത്തിട്ട് പോയിട്ട് വരും, പോയിട്ട് വരും. വരട്ടെ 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 വരട്ടെ, ആള് വരട്ടെ, ആളൊന്നും.